ഈ ഒരു പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ഒരു പിക്ചറിനകത്ത് വളരെ വലിയ ഒരു അർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. പേരൻസിന് ആവശ്യമായ ഒരു വലിയ നിർദ്ദേശമാണ് ഇന്നത്തെ വീഡിയോയുടെ കാതലായ വിഷയം. ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ തന്നെ parents ഉണ്ടാവുന്ന സ്പ്ലിറ്റ് കുഞ്ഞുങ്ങളെ കൊണ്ട് എത്തിക്കുന്നത് പലതരത്തിലുള്ള അഡിക്ഷനിലായിരിക്കും. പലപ്പോഴും പേരൻസിന്റെ ഒരു പ്രധാന വിഷയമാണ് കുഞ്ഞുങ്ങൾ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ഞാൻ പറയുന്ന ഒരു കാര്യം പോലും അവൻ ചെയ്യുന്നില്ല എന്നുള്ളത്. പ്രിയ parents, നിങ്ങളോട് ഇനി പറയാനുള്ളത്, കുഞ്ഞുങ്ങൾ ഇപ്രകാരമായതിന്റെ മെയിൻ കാരണം parents ആണ്. ഒരു parenting എന്ന് പറയുമ്പോൾ പേരന്റിങ്ങിന് പല തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഇപ്പം ഈ കമന്റ് ബോക്സിന് താഴെ ഇട്ടേക്കാം. ആ പിൻ ചെയ്യുന്ന ഭാഗത്ത് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഉള്ളൊരു മാർഗനിർദ്ദേശം പാസ്റ്റർ ഷിബു എഴുതിയ ബുക്കിന്റെ ഒരു ഓഡിയോ വേർഷൻ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതിന്റെ കാതലായ കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങൾ ഇപ്രകാരം വീഴാതിരിപ്പാൻ, പല അഡിക്ഷനിൽ വീഴാതിരിപ്പാൻ പേരൻസിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. പലപ്പോഴും ശ്രദ്ധിക്കാറുള്ള, ലോകത്ത് കാണാറുള്ള കാര്യമാണ്, parents ദേഷ്യപ്പെടാറുണ്ട് കുഞ്ഞുങ്ങളോട്. എന്നാൽ എത്ര parents തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തെ, ആ സ്നേഹത്തെ കുഞ്ഞു മുമ്പിൽ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്? ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ദേഷ്യവും മറ്റു പലതരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തെ കുഞ്ഞുങ്ങളോട് കാണിക്കുവാൻ സാധിക്കുന്നുണ്ട്? അപ്രകാരം സാധിക്കാത്ത parents ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ദേഷ്യപ്പെടാനും പാടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു പിക്ചർ കാണിക്കുന്ന ഒരു പരമപ്രധാനമായ അർത്ഥം അതാണ്. നിങ്ങൾ സ്പ്ലിറ്റ് ആവുന്നത് ബാധിക്കപ്പെടുന്നത് ഒരു കൂട്ടം കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ ഇപ്രകാരമായതിന്റെ കാര്യവും parents ആണ്. കുഞ്ഞുങ്ങളെ പ്രത്യേകം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ് അവരുടെ ശൈലികളെ കുറിച്ച്. അതിനെക്കുറിച്ച് വീഡിയോ നമ്മുടെ ഈ ഒരു പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പേരന്റിങ്ങിന്റെ ഒരു മാർഗനിർദ്ദേശം അത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.